Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. ഈ ഇതിനെ നമ്മുടെ നാട്ടിൽ ഒറോട്ടി എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടണേ. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ അതിനെ നമ്മൾ ഒരു ആവശ്യത്തിനുള്ള ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി പൊടിച്ചതായാലും പുറത്ത് പാക്കറ്റായാലും കുഴപ്പമില്ല. അത് നമ്മൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്, അതിന് പിന്നെ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിച്ച് സ്ക്രീനിൽ കാണുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അധികം തിക്കാവാനും പാടില്ല, അധികം തിന്നാവാനും പാടില്ല, ആ ഒരു തരത്തിലായിരിക്കണം. എന്നിട്ട് പിന്നെ അതിനുശേഷം നമ്മളൊരു വാഴയിലയുടെ ചപ്പ് എടുക്കുന്നുണ്ട്. വാഴയില എടുത്ത് നമുക്കൊരു അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒറോട്ടി ചുടാനുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ. ആ സമയം കൊണ്ട് നമ്മൾ ഈ കുഴച്ച് വെച്ച ഒറോട്ടിയുടെ പീസ് ഓരോന്നോരോന്നായിട്ട് ഉരു പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വാഴയിലയിലേക്ക് ലേശം നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ അതിൽ തന്നെ പിടിച്ചു പോകും. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിൽ പരത്തി കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എന്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഒരു ഭാഗം ഒറോട്ടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. കാണുന്നത് പോലെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒറോട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കിയാലോ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ ചെമ്മീൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം. ഉടൻ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കഴിച്ചാലോ നല്ല സോഫ്റ്റായിട്ടുള്ള ഒറോട്ടിയും ചെമ്മീൻ റോസ്റ്റും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, tata, bye bye guys.